ഒരു ഭിത്തിയുടെ സഹായത്തോടു കൂടി മാത്രമേ നിൽക്കാൻ പറ്റത്തുള്ളൂ.
ഈ പാവത്തിൻ്റെ അവസ്ഥ കണ്ടാൽ ആരുടെയും ഹൃദയം പിടഞ്ഞു പോകും.
കള്ളുകുടിയന്മാരുടെ കൂട്ടാണ്.
ആ ആ
അവരുടെ പത്തിരട്ടിയാണ്. ഇതൊന്നുമല്ല, ഹോസ്പിറ്റലിലോ വണ്ടിയിൽ കിടന്നാ പോകുന്നത് എവിടെയെങ്കിലും പോകുമ്പോൾ പിന്നെ അത് വേറൊരു ലോകം.
പുള്ളിക്ക് ബാക്കിലാണ് കാണാവുന്നത്, എന്നിട്ട് പുറകോട്ട് നടക്കാനേ പറ്റത്തുള്ളൂ. പിന്നെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഇതിനെ എങ്ങനെയെങ്കിലും കരകയറ്റി രക്ഷപ്പെടുത്തണം. അവൻ്റെ കുടുംബം വിറ്റിട്ട് അവൻ ഇതുവരെ ചികിത്സിച്ച്.
19 ലക്ഷം രൂപയ്ക്ക് മേളിലായിട്ടുണ്ട്. ബില്ലെല്ലാം ഇരിപ്പുണ്ട്.
ഇവിടെ കിടന്ന്, ഇവിടെ കിടന്ന് ബുദ്ധിമുട്ടാണ്.
കുഴപ്പമില്ല, ഞാൻ കിടന്നു.
ആർക്കും ഈ ഒരവസ്ഥ വരാതിരിക്കട്ടെ. ഒന്ന് നടക്കാനോ നന്നായി ഒന്ന് കിടക്കാനോ ഇരിക്കാനോ കഴിയില്ല ഈ പാവം ചെറുപ്പക്കാരന്. ഒന്ന് നിൽക്കണമെങ്കിൽ ഒരു ചുവരിൻ്റെ സപ്പോർട്ട് വേണം. ഇദ്ദേഹത്തിൻ്റെ പൊതുജീവിതത്തിന് വേണ്ടി ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണേ പ്രിയരെ.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ചാരുംമൂട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് ഞാനിന്നൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഒരിക്കലും ഈ ഒരു ചേട്ടൻ ഈ വീഡിയോയുടെ മുമ്പിൽ പോലും വരണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളൊരു വ്യക്തിയല്ല. നന്നായിട്ട് എഴുതുന്ന, നന്നായിട്ട് നല്ല ഹാൻഡ് റൈറ്റിംഗ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യമാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇദ്ദേഹം ഇങ്ങനെ കിടക്കുമ്പം ആ സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഞാനിപ്പം ഇവിടെ വന്ന് നേരിട്ട് കണ്ടിട്ടുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ഇദ്ദേഹത്തിനൊരു സർജറിയിലൂടെ മാത്രമേ ഇതിൻ്റെ ഒരു മാറ്റം കൊടുക്കാൻ പറ്റത്തുള്ളൂ. അമ്മയ്ക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ളതാണ്. രണ്ടുപേരും കൂടിയാണ് ഇവിടെ ജീവിക്കുന്നത്. ഇതൊരു വാടക വീടാണ്. ആ വീടിൻ്റെ സാഹചര്യവും വളരെ മോശമാണ്. കുറച്ച് സുഹൃത്തുക്കളുടെ അല്ലെങ്കിൽ ഇദ്ദേഹത്തെ അറിയാവുന്ന കുറച്ച് ആൾക്കാരുടെയൊക്കെ കരുണ കൊണ്ട് മാത്രമാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ എഴുന്നേറ്റിട്ട് നേരെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ന്യൂറോ സംബന്ധമായിട്ടുള്ള അസുഖമാണ്. ഒരു ഭിത്തിയുടെ സഹായത്തോടു കൂടി മാത്രമേ നിൽക്കാൻ പറ്റത്തുള്ളൂ. ആ കിടന്നു കിടന്നു കിടന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഈ ചേട്ടന് വേണ്ടി ഉണ്ടാകണം. ഇപ്പം തന്നെ ഈ ഭക്ഷണം കഴിക്കണമെങ്കിൽ തന്നെ എന്താ പറയണ്ടേ, ഇങ്ങനെ കിടന്ന് വേണം ഭക്ഷണം കഴിക്കാൻ. അങ്ങനെ ഒരു സാഹചര്യമാണ്. ഇങ്ങനെ ഭിത്തിയിൽ പിടിച്ചേ നിൽക്കാൻ പറ്റത്തുള്ളൂ.
ആ, അതെ അതെ.
ഇങ്ങനെ വരുമ്പോഴേ തലയടിക്കുന്നു.
ചേട്ടൻ ഇങ്ങനെ ഓരോ ഭിത്തിയിൽ ഇങ്ങനെ വരുമ്പോഴാണോ ഈ തല വന്നിടിക്കുന്നത്?
ആ ആ, അതെ അതെ.
തലയിൽ മുറിവുണ്ടോ അങ്ങനെ വല്ലോ?
ഇല്ല ഇല്ല, മുടിയെല്ലാം ആ ഒരു ഇതേ ഉള്ളൂ. ഇങ്ങനെ 5 വർഷമായിട്ടുണ്ട് ശീലമായി പിന്നെ.
ആ ഒരു ഭിത്തിയുടെ സപ്പോർട്ട് ചേട്ടന് വേണം, അല്ലാതെ നിൽക്കാൻ പറ്റൂല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പിടിച്ചാലും നട്ടെല്ല് ഭയങ്കര വേദനയാണ്.
ഇല്ലെങ്കിൽ ഉരുണ്ട് താഴെ വീഴുവോ?
ആ, അതെ അതെ അതെ. വീഴത്തില്ല, ബാലൻസ് ചെയ്ത് എങ്ങനെയും. ഡിസ്റ്റോണിയ എന്ന് പറഞ്ഞ അസുഖമാണ്, പാർക്കിൻസൺ പോലെ.
ആ ആ
ആ, 2018 ആറാം മാസം തുടങ്ങിയതാണ്.
ആ ആ
ഇപ്പം ഭയങ്കരമായിട്ട് കൂടി. ഇനി DBS എന്ന് പറഞ്ഞൊരു സർജറിയാണ്, ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ.
ആ
വേൾഡ് മൊത്തം ഈ ഒരൊറ്റ സർജറിയേ ഉള്ളൂ ഈ അസുഖത്തിന്. ശ്രീചിത്ര തിരുവനന്തപുരത്താണ് ഓപ്പറേഷൻ.
എത്ര രൂപയാ ഓപ്പറേഷന്?
ആ, 18,75,000 രൂപ.
അതിനുള്ള സാമ്പത്തികം വല്ലതും ആയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല. ഞാൻ പിന്നെ ആരുമായിട്ടും ഇതില്ല. അമ്മയെ ഞാനിവിടെ 6 വർഷമായിട്ട് വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ഇത് വാടക വീടാണോ?
ആ, അതെ അതെ അതെ.
6 വർഷമായിട്ട് രണ്ട് വീട്ടിലായിട്ട്. ഇപ്പോൾ നേരത്തെ വേറൊരു വീട്ടിലായിരുന്നു.
വേറെ ആരും സഹായിക്കാനായിട്ടില്ലേ?
ആ, ഇല്ല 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 ഇല്ല.
നമ്മൾ ഈ വീഡിയോ കാണുമ്പം ഒരുപക്ഷെ ചില ആൾക്കാർക്ക് തോന്നും നമ്മളിത് അഭിനയിച്ച് കാണിക്കുകയാണെന്ന്.
ഇല്ല ഇല്ല.
ഒരിക്കലും അല്ല. ചേട്ടൻ്റെ ഒരു സാഹചര്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ശരിക്കും എത്തിക്കുന്നത്.
ഇരിക്കാനും പറ്റത്തില്ല. ഞാൻ ഇങ്ങനെ നട്ടെല്ല് കിടന്നുകൊണ്ട് അതുകൊണ്ട് കഴിക്കുന്നത് ഇരിക്കാനും ബുദ്ധിമുട്ടാണ്.
ആ ഹാ ഹാ
ഇതുവരെ 19 ലക്ഷം രൂപയ്ക്ക് മേളിലായിട്ടുണ്ട്. ബില്ലെല്ലാം ഇരിപ്പുണ്ട്. 2018 6-ാം മാസം തൊട്ട് ഇതുവരെ വീടും എല്ലാം വിറ്റു. പിന്നെ ഇനി തലയിലും ഇതായിട്ടൊരു ബാറ്ററിയും ഡിവൈസും ഫിറ്റ് ചെയ്യുക. അതാ DBS. അത് കഴിഞ്ഞ് ഒരു വർഷം വരെ റെസ്റ്റ് വേണം, പൊടിയടിക്കാതെ. ആ, ഈ അടുത്ത മാസം 8-ാം തീയതിയാണ് ശ്രീചിത്ര തിരുവനന്തപുരത്ത് ഇതിൻ്റെ ഓപ്പറേഷൻ.
ചേട്ടനിപ്പം എത്ര വയസ്സുണ്ട്?
40.
40.
അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ.
അമ്മയ്ക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ളതല്ലേ?
ആ, ചെറിയ ബുദ്ധിമുട്ടുണ്ടോ?
നമ്മളിപ്പം താമസിക്കുന്നതെന്ന് പറയുമ്പം ഇത് വാടക വീടാ.
ആ, വാടക വീട് 5.5 വർഷമായിട്ട് 6 വർഷമായിട്ട് വാടകയ്ക്ക് താമസിക്കുക.
ചേട്ടൻ എന്ത് ജോലിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ ഒരു കോളേജ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ബാങ്കിൽ ടെമ്പററി ആയിട്ട് കുറേ വർഷമായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോഴേ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ പേന നീങ്ങാതായി. അങ്ങനെ ഇത്രയും കൂടിയത്.
അസുഖം കൂടിയത്
ആ അതെ, അങ്ങനെ ആയി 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 കോവിഡ് സമയത്ത് ഷെഡിൽ കയറിയത്.
ആണല്ലേ? ഇപ്പൊ പുറത്തോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ തെറ്റിദ്ധരിക്കും അല്ലേ?
ആ, ശ്രീജിത്ത്. ആ, അതെ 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 അതെ. കള്ളുകുടിയന്മാരുടെ കൂട്ടാണ്. ആ, അവരുടെ പത്തിരട്ടിയാണ്.
ആ ആ
ഇതൊന്നുമല്ല, ഹോസ്പിറ്റലിലോ വണ്ടിയെ കിടന്നാ പോകുന്നത് എവിടെയെങ്കിലും പോകുമ്പോൾ. പിന്നെ അത് വേറൊരു ലോകം. ഇല്ല, ബാറിൻ്റെ മുമ്പിൽ കിടക്കുന്ന കള്ളുകുടിയന്മാരുടെ കൂട്ടാണ്. ശ്രീചിത്രയിൽ പോകാൻ മാത്രമേ വെളിയിറങ്ങാറുള്ളൂ. പിന്നെ ഈ ഇടയ്ക്ക് സർട്ടിഫിക്കറ്റ് എല്ലാം വേണമായിരുന്നു ഓപ്പറേഷൻ. ENTയുടെ ദന്ത ഡോക്ടർ അവരെല്ലാം തന്നിട്ടുണ്ട്. സ്കിന്ന്, സൈക്യാട്രിസ്റ്റ് ഇത്രയും തന്നിട്ടുണ്ട്. ഈ ചരുമൂട്ടിൽ ആരോട് വേണമെങ്കിലും ചോദിക്കാം, ആയിരക്കണക്കിന് ആൾക്കാരോട് ചോദിക്കാം.
എല്ലാവർക്കും ചേട്ടൻ്റെ സാഹചര്യം അറിയാവുന്ന.
എല്ലാവർക്കും അറിയാവുന്ന എല്ലാ ഈ ബാങ്കിലൊക്കെ കോളേജിൽ ഉണ്ടായിട്ട് അറിയാവുന്ന പ്രസിഡൻസി എന്ന് പറഞ്ഞൊരു കോളേജിലായിരുന്നു. തന്നെ നടന്നാൽ മതി, വേറെ ഒന്നും വേണ്ട.
ചേട്ടൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ നന്നായിട്ടൊന്ന് നടക്കുക.
ആ, നടക്കുക മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ. ഭക്ഷണം കഴിക്കാൻ ഒരു ദിവസം ഒരു 6 വട്ടമെങ്കിലും ചോറും വെള്ളം താഴെ പോകും.
ഭക്ഷണം ഇപ്പോൾ കഴിക്കുന്നത് എങ്ങനെ ചേട്ടൻ?
ഭക്ഷണം ഇങ്ങനെ ഈ കിടപ്പിലായെന്നുള്ള ആ ഒരു ഇതല്ല, ഈ വിറയ്ക്കുന്നതുകൊണ്ട്, തല വിറയ്ക്കുന്നതുകൊണ്ട് ഈ അത് ഷിവറിങ് കൂട്ടും. അപ്പം കിടന്നുകൊണ്ടാണ് കഴിക്കുന്നത്, അല്ല കിടപ്പിലായെന്നുള്ള ഉദ്ദേശമല്ല. ഹോട്ടലിലൊന്നും പോയി കഴിക്കാറില്ല. 6-7 വർഷമെങ്കിലുമായിട്ട് കാറെ കിടന്നുകൊണ്ടാണ് കഴിക്കുന്നത്, ഈ തിരുവനന്തപുരം ശ്രീചിത്രയിൽ പോകുമ്പോഴും.
ഇപ്പം ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇവിടെ സൈഡിലൊരു അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്ത് കാണിക്കുന്നില്ല, കാരണം അത്
ആ അതെ, പ്ലേറ്റ് വെച്ചിട്ട്. ആ ഇല്ല ഇല്ല, അത് കണ്ട ആ മുറി മൊത്തം തെറിക്കും ചോറും ഇതുമല്ല.
തെറിക്കും അല്ലേ? Okay okay.
അതാ ഇതേ പുതപ്പിട്ടേക്കുന്നത് കഴിക്കാൻ.
ആ ആ
പിന്നെ വെള്ളം കുടിക്കുമ്പോഴും അതിൻ്റെ അപ്പുറത്തെ ബുദ്ധിമുട്ടാണ്. പാമ്പിൻ്റെ കൂട്ട് കിടന്ന് ഇത് കറങ്ങും തല.
ഞാൻ ചേട്ടൻ്റെ സാഹചര്യം മനസ്സിലാക്കുകയാണ്. ചേട്ടനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നില്ല, കാരണം എഴുന്നേറ്റപ്പോൾ തന്നെ എനിക്ക് എന്താ ചേട്ടൻ്റെ സാഹചര്യം എന്ന് മനസ്സിലായി. ഇപ്പം നോർമലി ഒരാൾ ഇങ്ങോട്ട് കടന്നു വരികയാണെങ്കിൽ ചേട്ടൻ്റെ ആ ഒരു അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല.
ഒന്നും അറിയാൻ പറ്റത്തില്ല. പക്ഷെ പുള്ളി എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടേ നമുക്ക് പുള്ളിയുടെ അവസ്ഥ അറിയുന്നത്. നടുവുകൊണ്ട് വളഞ്ഞിട്ട് തല പുറകോട്ടാണ് പോകുന്നത്.
ആ
പുറകെ എന്ന് വെച്ചാൽ നമുക്ക് പുള്ളിക്ക് ബാക്കിലാണ് കാണാവുന്നത്. എന്നിട്ട് പുറകോട്ട് നടക്കാനേ പറ്റത്തുള്ളൂ. പിന്നെ നമുക്കത് കാണുമ്പോൾ
ആ ഹാ അതുപോലെ വയലൻ്റ് ആകുന്ന സമയമുണ്ടോ?
പിന്നെ വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പുള്ളി ഭയങ്കര വിഷയമാണ്.
ആ ആ
ഭയങ്കര ഇവിടെ കട്ടിലേ കിടന്നാൽ കുത്തി മറിയുക, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്.
ആ ആ ആ വേദന കൊണ്ടും നടുവിൻ്റെ ആ ഹാ ഹാ
വേദന കൊണ്ട് നടുവേദനയാണ് എപ്പോഴും. ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഇതിനെ എങ്ങനെയെങ്കിലും കരകയറ്റി രക്ഷപ്പെടുത്തണം. അവൻ്റെ കുടുംബം വിറ്റിട്ട് അവൻ ഇതുവരെ ചികിത്സിച്ച്.
അവനിനി മാനസികമായിട്ട് വല്ലാത്തൊരു അവസ്ഥയിലോട്ട് വിടാതെ അവനെ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാനുള്ള സാഹചര്യം.
തൊട്ടടുത്തുള്ള ആളാണ് ഈ ചേട്ടന് ഭക്ഷണമൊക്കെ കൊടുക്കുന്നത് ഇത്തായാണ്.
ആ,
അപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് വന്നിട്ട് നേരിട്ട് കണ്ട് അന്വേഷിക്കാം, അറിയാൻ പറ്റും അത്രയും.
നേരിട്ട് കാണുമ്പോൾ അറിയാം. പക്ഷെ ഇപ്പം കാണുമ്പോൾ ആള് നോർമലായിട്ട് കിടക്കുക. അവൻ്റെ അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയാണ്.
അതെ അതെ. ഈ അസുഖം എന്ന് പറയുമ്പോൾ
ഞാൻ പല പ്രാവശ്യവും അവനോട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെ സഹിച്ചിരിക്കുന്നു മോനെ എന്ന്. അപ്പം ഭയങ്കര ധൈര്യമായി എങ്ങനെയും ധൈര്യം, ആ മനസ്സിന് ധൈര്യം ഉള്ളതുകൊണ്ട് അവൻ എത്രയും പിടിച്ചു.
മനസ്സിനാണ് ധൈര്യം കൂടുതലായിട്ടും വേണ്ടതല്ലേ?
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ അവസ്ഥ ഞാനായിരുന്നേ ആത്മഹത്യ ചെയ്യുമായിരുന്നെന്ന്. ആ ഒരു അവസ്ഥയാണ് അവൻ്റെ.
ഓക്കെ.
ഭയങ്കര വിഷമമാണ് അവൻ്റെ കാര്യം കാണുമ്പോൾ.
ഇപ്പം നോർമലി നമ്മളിങ്ങനെ കിടക്കുന്ന ഒരു സാഹചര്യമല്ല. ചേട്ടൻ വെള്ളമൊക്കെ കുടിച്ചു കഴിയുമ്പം തലയാ നേരെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ഈ അസുഖത്തെക്കുറിച്ചിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കാം. അസുഖത്തിൻ്റെ പേര് ഡിസ്റ്റോണിയ എന്നാണ്. അതിനെക്കുറിച്ചിട്ട് അറിയാവുന്നവർക്കറിയാം, അത്ര മാരകമായിട്ടുള്ള പാർക്കിൻസൺസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അസുഖമുണ്ടല്ലോ. ഞാൻ അങ്ങനെയുള്ള പേഷ്യൻസിനെയൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതൊരു ഭയാനകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. നമ്മുടെ പ്രിയമുള്ള പ്രേക്ഷകർ എല്ലാവരും ഈ ചേട്ടനെ സഹായിക്കണം. കാരണം ഞാൻ ഇതുപോലെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളുടെ വീഡിയോ ആദ്യമായിട്ടായിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അത്രയും സങ്കടകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഞാൻ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നില്ല, ബുദ്ധിമുട്ടിച്ചൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് ക്രിയേറ്റ് ചെയ്യുന്നില്ല. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ചേട്ടനെ ആത്മാർത്ഥമായിട്ടൊന്ന് സഹായിക്കണം. ഇതിൽ നിന്നൊരു മാറ്റം നന്നായിട്ട് നടക്കണമെന്നാണ് ചേട്ടൻ്റെ ആഗ്രഹം, അല്ലേ?
അതെ അതെ, നടക്കണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ.
മാത്രമാണ് ആഗ്രഹം. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചേട്ടനെ സഹായിക്കണം. ഞാൻ അക്കൗണ്ട് ഡീറ്റെയിൽ വീഡിയോയിൽ കൊടുക്കാം. മറ്റു പല തിരക്കുണ്ടായിട്ട് ഇന്ന് ഓടി വന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു മനുഷ്യൻ്റെ ഇത്രയും മോശമായിട്ടുള്ള സാഹചര്യം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് കേട്ടോ. എല്ലാവരും കൂടെ ഉണ്ടാകണം.